വട്ടവട മറയൂർ പച്ചക്കറികൾക്ക് കേരളത്തിൽ വിപണി കണ്ടെത്തുമെന്ന് എൻഡിഎ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് സംഗീത വിശ്വനാഥ്. വട്ടവട മേഖലയിൽ ലഭിച്ച സ്വീകരണത്തിൽ സംസാരിക്കുകയായിരുന്നു സ്ഥാനാർത്ഥി. കാർഷിക ആവശ്യത്തിന് ജലസേചന സൗകര്യം ഒരുക്കുന്നതിന് പരിഗണന നൽകുമെന്നും അവർ പറഞ്ഞു.
എൻഡിഎ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് സംഗീത വിശ്വനാഥൻ വട്ടവട മേഖലയിൽ പര്യടനം നടത്തി. വട്ടവട, മറയൂർ മേഖലകളിലെ പ്രധാന കൃഷിയായ ശീതകാല പച്ചക്കറി കൃഷിക്ക് പ്രത്യേക വിപണി രൂപീകരിക്കുമെന്ന് സ്വീകരണ കേന്ദ്രത്തിൽ സ്ഥാനാർത്ഥി പറഞ്ഞു. വട്ടവട, മറയൂർ മേഖലകളിൽ വിളയുന്ന പച്ചക്കറികൾ കേരളത്തിലെ പൊതുവിപണിയിൽ എത്തിക്കുന്നതിനും വില ലഭിക്കുന്നതിനുമുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തുമെന്നും അവർ പറഞ്ഞു. നിലവിൽ ഇത് തമിഴ്നാട്ടിലേക്കാണ് പോകുന്നത്. ഗുണമേന്മയുള്ള പച്ചക്കറി കേരളത്തിന് ലഭ്യമാക്കാൻ പുതിയ നടപടികളിലൂടെ സാധിക്കുമെന്നും അവർ കൂട്ടിച്ചേർത്തു. കേന്ദ്ര സർക്കാരിന്റെ പിഎം കുസും പോലെയുള്ള പദ്ധതികൾ ഉൾപ്പെടുത്തി വൈദ്യുതി എത്താത്ത മേഖലകളിൽ സൗരോർജ്ജം ഉപയോഗിച്ച് കാർഷികാവശ്യത്തിനുള്ള ജലസേചന സൗകര്യങ്ങൾ സുഗമമാക്കാൻ സാധിക്കുമെന്നും അവർ പറഞ്ഞു. രാവിലെ കൊട്ടക്കാമ്പൂരിൽ നിന്ന് ആരംഭിച്ച സ്ഥാനാർത്ഥി പര്യടനം കോവിലൂർ, വട്ടവട മേഖലകളിൽ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി. തൊടുപുഴയിൽ പ്രീതി നടേശൻ പങ്കെടുത്ത വനിതാ സംഗമത്തിലും സ്ഥാനാർത്ഥി പങ്കെടുത്തു.